Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവിടെ അത്തപ്പൂ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഞാനല്ല, ഏട്ടനാണ് വീഡിയോ എടുത്തത്. കുറച്ചൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ അവർക്ക് കൊടുത്തിട്ടുള്ള സ്ഥലത്ത് അവർ ആദ്യം അത്തമിടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഇത് വരയ്ക്കുകയാണ് അളവുകളൊക്കെ. പിന്നെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് ഇതാ അത്തമൊക്കെ ഇട്ട് തുടങ്ങുന്നുണ്ട് കണ്ടോ. ഓരോ സ്ഥലത്ത് പല ഭാഗങ്ങളായിട്ട് വിഭാഗിച്ച് കൊടുത്തിട്ടാണ് അവരവർ അത്തം ഇടുന്നത്. അത് ഏട്ടൻ്റെ സാറാണ് അത് ഇപ്പം ഈ കാണിച്ചത്. ഓരോ സ്ഥലത്തായിട്ട് ഇതാ നോക്കുമ്പോൾ കണ്ടോ, അങ്ങോട്ടൊക്കെ ഓരോ ഗ്രൂപ്പുകാരായിട്ട് ചേർന്ന് അത്തം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. എത്ര ഗ്രൂപ്പുണ്ടെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഓരോരുത്തർ ഇടുന്നതാണ്. ഇവിടെയും ഇവ ചേട്ടൻ്റെ ഗ്രൂപ്പുകാരും അത്തമൊക്കെ ഇടാൻ തുടങ്ങി. തലേന്നേ പൂവൊക്കെ അതിൻ്റെ ദളങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് രാവിലെ അത്തപ്പൂ മത്സരത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം അവർ ഒരുക്കിയത്. ഏട്ടനും തലേന്ന് പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഏകദേശം നല്ലൊരു ഭംഗിയില്ലേ. ആണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ, ലേഡീസിനെയൊന്നും കാണാനില്ല. അങ്ങനെ അവർ അതാ സന്തോഷത്തോടെ എല്ലാവരും കൂടെ ചേർന്ന് അത്തമൊക്കെ ഇടുകയാണ്. പിന്നെ കുറച്ച് പേരൊക്കെ ആണെങ്കിൽ ഇതുപോലെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഓരോ സെറ്റിങ്സ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാവേലി മന്നനും കഥകളിയുടെയൊക്കെ രൂപങ്ങൾ. അങ്ങനെ അവിടെയൊക്കെ പോയി നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുകയാണ്. കണ്ട ആനയൊക്കെ നെറ്റിപ്പട്ടമൊക്കെ ധരിച്ചത് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്. ഫോട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവർ ജസ്റ്റ് ഒന്ന് ഏട്ടനെ കളിയാക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഫൈനലി അത്തമൊക്കെ ഇട്ടു. ഇവർക്ക് സെക്കൻഡ് പ്രൈസാണ് ലഭിച്ചത്. അങ്ങനെ അതിൻ്റെ സന്തോഷമെല്ലാം അവർ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണമൊക്കെ അവർ അടിച്ചു പൊളിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.